കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതിയെ പിടികൂടി. മധുരയിൽ നിന്നും ഹർ മധുരയിൽ നിന്നാണ് ഹർഷാദിനെ പിടികൂടിയത്. അപ്സര എന്ന യുവതിയുടെ സഹായത്തോടെയാണ് ഒളിവിൽ താമസിച്ചത്. ഇവരെയും അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി അർജുൻ ചേരുകയാണ്. അർജുൻ, മധുരയിൽ വെച്ചാണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
ഇക്കഴിഞ്ഞ പതിനാലിനാണ് ഇത്തരത്തിൽ ഹർഷാദ് ഇവിടെ നിന്നും ജയിൽ ചാടുന്നത്. അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടുന്നത്. പിന്നീട് വലിയ രീതിയിലുള്ള അന്വേഷണമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ആ കണ്ണൂർ സെൻട്രൽ പോലീസ് ആയിരുന്നു ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തിയത്. അതായത് ടൗൺ പോലീസ് ആയിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തിയത്. പിന്നീട് കേരളത്തിൽ നിന്ന് പിന്നീട് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. അതായത് കർണാടക അടക്കമുള്ള സ്ഥലങ്ങളിൽ അന്വേഷണം വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ മാസം പതിനാലാം തീയതി ഇത്തരത്തിൽ ജയിൽ ചാടിയതിന് പിന്നെ പിന്നീട് വലിയ രീതിയിലുള്ള ഒരു വിമർശനം ആ പല കോണുകളിൽ നിന്നും വന്നിരുന്നു. അതായത് ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു ജയിൽ ചാട്ടം ഇവിടെ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം നടന്നിരുന്നു. എന്തിനാ തന്നെയും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഇവരെ പിടികൂടുന്നത്. അതായത് മധുരയിൽ ആ ഒരു യുവതിയുടെ യുവതി ആണ് ഇയാളെ താമസിപ്പിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭയം നൽകിയത് അഭയ അപ്സര എന്നുള്ള ഒരു യുവതിയാണ്. ഇവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസിൽ കൂടുതൽ വിവരങ്ങൾ നമ്മളോട് പറയുന്നുള്ളൂ. എ സി പിക്കാണ് ഇത്തരത്തിലുള്ള ഒരു ചുമതലയുള്ളത്. അദ്ദേഹം അല്പസമയത്തിനകം നമ്മളോട് സംസാരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുക. അതായത് ഇതിനു മുമ്പ് മറ്റെവിടെയെങ്കിലും ഇയാൾ താമസിച്ചിട്ടുണ്ടോ, ആരെങ്കിലും മറ്റാരെങ്കിലും ഇയാൾക്ക് കൂടുതൽ സഹായം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി വരും മണിക്കൂറുകളൊക്കെ ആയിരിക്കും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. എന്നിരുന്നാൽ തന്നെയും രാവിലെ പത്രക്കെട്ടെടുക്കുവാൻ പോകുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ പ്രതി ചാടി പോവുകയും പിന്നീട് ഒരു ബൈക്കിന്റെ പുറകിൽ കയറി രക്ഷപ്പെടുകയും കണ്ടത്. പക്ഷേ ഈ ബൈക്ക് ഓടിച്ച ആൾ ആരാണെന്നുള്ളതിനുള്ള ഒരു തെളിവും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് വലിയ ഒരു വസ്തുത. ഇത്തരത്തിൽ ഇയാളെ കൂടി കിട്ടേണ്ടിയിരിക്കുന്നു. അതായത് എത്തരത്തിലാണ് രക്ഷപ്പെട്ടത്, ആരൊക്കെ സഹായം നൽകി എന്നുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ ആലോ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇയാൾക്ക് വെൽഫെയർ ഡ്യൂട്ടി നൽകിയതിലും വലിയ രീതിയിലുള്ള ഒരു പിഴവുണ്ടായിട്ടുണ്ട്. അതായത് ഒരു വർഷം കഴിഞ്ഞ് ഇദ്ദേഹം വന്നിട്ട്, അല്ലെങ്കിൽ ഈ പ്രതി വന്നിട്ട്, അർഷാദ് വന്നിട്ട് ഒരു വർഷം മാത്രമാണ് ആയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഇയാൾക്ക് വെൽഫെയർ ഡ്യൂട്ടി കൊടുക്കുന്നു. സാധാരണ ഒരു ശിക്ഷ അനുഭവിച്ച് അവസാന അവസാന ഘട്ടത്തിൽ മാത്രമാണ് വെൽഫെയർ ഡ്യൂട്ടി നൽകുക. പക്ഷെ അതിനു മുൻപ് തന്നെ ഇയാളെ അർഷാദിന് വെൽഫെയർ ഡ്യൂട്ടി നൽകിയതിനും വലിയ രീതിയിലുള്ള ഒരു വീഴ്ചയുണ്ടായിരുന്നു. ആ നേരത്തെ തന്നെ ആ ജയിൽ റിപ്പോർട്ട് നൽകി, ജയിൽ ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിലും ഇത് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് വെൽഫെയർ ഡ്യൂട്ടി നൽകിയതിൽ പിഴവുണ്ടായി. മാത്രമല്ല ആ ഒരു സമയത്ത് പത്രക്കെട്ടെടുക്കുവാൻ ഇയാൾ പോയപ്പോൾ, അർഷാദ് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ കുറവ്, അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസുകാരുടെ ഒരു അഭാവം അവിടെ ഉണ്ടായിരുന്നു. കുറഞ്ഞ പോലീസുകാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അർഷാദിനെ കൃത്യമായി നിരീക്ഷിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ള തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളടക്കം ആ ഒരു റിപ്പോർട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർക്കെതിരെയോ അല്ലെങ്കിൽ അവിടെയുള്ള ആ സൂപ്രണ്ടിനെതിരെയോ ജയിൽ സൂപ്രണ്ടിനെതിരെയോ ഇതുവരെയും എടുത്തിട്ടില്ല എന്ന് പറയുന്നതും ഇവിടെ നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ട ഒന്ന് തന്നെയാണ്. എന്തിനാൽ തന്നെയും അർഷാദിനെ തിരിച്ച് ഇത്തരത്തിൽ പിടികൂടിയ സാഹചര്യത്തിൽ
യെസ് അർജുൻ പറഞ്ഞതുപോലെ തന്നെ ചില ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ആരൊക്കെയാണ്, ഏത് തരത്തിലൊക്കെയാണ് സഹായം നൽകിയത് എന്ന് ഇനി വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂർ, വരും ദിവസങ്ങളിൽ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിലും ആ ഈ മധുരയിൽ നിന്നും ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചു എന്നൊരു പോലീസിനെ സംബന്ധിച്ചിടത്തോളം, ജയിൽ അധികൃതരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയാണല്ലേ?
തീർച്ചയായും ഇത്തരത്തിലൊരു പ്രതി ജയിൽ ചാടുക എന്ന് പറയുമ്പോൾ അത് അത്തരത്തിൽ പിന്നീട് വലിയ രീതിയിലുള്ള വലിയ ശ്രമത്തിനൊടുവിലാണ് ഇത്തരത്തിൽ പ്രതിയെ പിടികൂടുന്നത്. നേരത്തെ തന്നെ ബംഗളൂരു, അതുപോലെ തന്നെ കർണാടക എന്നീ സ്ഥലങ്ങൾ, കർണാടകയിലെ ബംഗളൂരു അടക്കം അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലടക്കം ആ പോലീസ് പരിശോധന നടത്തിയിരുന്നു. തമിഴ്നാട്ടിലടക്കം ആ ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. ആ സമയത്തൊന്നും ആ പ്രതിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് ആന്ധ്രാപ്രദേശിലേക്ക് പ്രതി കടന്നെന്നുള്ള ഒരു നിരീക്ഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് പോലീസിനെ ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ആ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നുള്ളത് ആ പോലീസ് മനസ്സിലാക്കുകയും പിന്നീട് പ്രത്യേകമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് തന്നെ പോലീസ് രൂപവൽക്കരിക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മധുരയിൽ നിന്നും ഇത്തരത്തിൽ ഒരു സ്ത്രീ അഭയം നൽകിക്കൊണ്ട് ഇയാളെ താമസിപ്പിക്കുന്നതായിട്ട് പോലീസിന് അറിവ് ലഭിച്ചത്. അതേ തുടർന്നാണ് പിന്നീട് പോലീസ് മധുരയിലേക്ക് ചെല്ലുകയും ഇവിടെ വെച്ച് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള വെൽഫെയർ ഡ്യൂട്ടി നൽകിയത് വലിയ രീതിയിലുള്ള ഒരു ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വീഴ്ച ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള വെൽഫെയർ ഡ്യൂട്ടി നൽകുക അവസാനം, അതായത് ശിക്ഷ ലഭിച്ച് ആ ശിക്ഷയുടെ അവസാന നാളുകളിൽ മാത്രമാണ് ആ ഇത്തരത്തിലുള്ള വെൽഫെയർ ഡ്യൂട്ടി നൽകുക.
ശരി,
അർഷാദിന് പത്ത് വർഷമാണ് ആ തടവുണ്ടായിരുന്നത്. അതിൽ ഒരു വർഷത്തെ തടവ് അനുഭവിച്ചപ്പോൾ തന്നെ ഇയാൾക്ക് വെൽഫെയർ ഡ്യൂട്ടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും കൂടുതലായി പുറത്തു വരേണ്ടിയിരിക്കുന്നു.
യെസ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ പ്രതിയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മധുരയിൽ നിന്നാണ് ഹർഷാദിനെ പിടികൂടിയത്. അപ്സര എന്ന യുവതിയുടെ സഹായത്തോടെയാണ് ഒളിവിൽ താമസിച്ചത്. ഇവരെയും അറസ്റ്റ് ചെയ്തു. വിശദാംശങ്ങളാണ് അർജുൻ നൽകിയത്.